പെറ്റിടാതും മാവൊന്നായി മടി പറ്റി കിടക്കുകയായി. പരിമളമൊത്തിനെ കണ്ടെത്തി താരാട്ടാൻ പെരിയോൻ കനിഞ്ഞുള്ള പൊൻഹലീമ, പരിശുദ്ധ സൗഭാഗ്യവതി ഹലീമ. താരാട്ട് പാടി വളർത്തി മലർ ത്വാഹായലാളിച്ചു മുത്തി. താഴത്തും തണലിലും വെക്കാതെ സ്നേഹത്താൽ കൊണ്ടു നടന്നാലീമാ, സ്വർഗ പൂങ്കൊള്ളും പൊൻഹലീമ.
ചെറിയ കല്ലുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടാ? കാണുന്ന ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം.
കണ്ടോ, അവിടെ ആ കല്ലുണ്ട്, രണ്ട്
റസൂലുള്ള തളർന്ന് ഏറുകൊണ്ട് തളർന്ന് ഇരുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ.
രണ്ട് കല്ല്.
താഴേക്ക് എല്ലാവരും നോക്കണം. തായ് ഭാഗത്തേക്ക് ഒരു അലക്ക് കല്ല് പോലെ അലക്കുന്ന കല്ലില്ലേ? അലക്കുന്ന കല്ല് കണ്ടുകൊണ്ടല്ലേ ചില ആൾക്കാർ മെഷീൻ ആയതുകൊണ്ടേ അലക്കുന്ന കല്ലുണ്ടായിരുന്നു മുമ്പ്. പണ്ടത്തെ കാലത്ത് അലക്കാൻ കല്ലുണ്ടായിരുന്നു. അതേപോലത്തെ കല്ല് ഇവിടുത്തെ വലുതായിട്ട് കാണുന്നുണ്ടോ? ഇതാ ഇവിടെ കണ്ടാ നോക്ക് മനുഷ്യന്മാരെ, താഴെ ഇതാ ഇവിടെയാണ് റസൂലുള്ള ചോര ഒലിച്ചിട്ട് വന്നിരുന്നത്. രക്തം വാർന്ന് ഒഴുകിയ സമയത്ത് റസൂലുള്ള വന്നിരുന്ന സ്ഥലമാണിത്. അതിന്റെ മേലെ ആൾക്കാർ നിൽക്കുന്നില്ലേ? അവിടെ ഒരു ജൂത സ്ത്രീയുടെ വീടുണ്ടായിരുന്നു. ആ ജൂത സ്ത്രീ എന്ത് പറഞ്ഞു? റസൂലുള്ള ഓടിയ സ്ഥലം കാണിച്ചു കൊടുത്തു. ഇതാ ഇതാണ് റസൂലുള്ള നിസ്കരിച്ച സ്ഥലമാണ്. ഇതാ ഇവിടെ വലതു ഭാഗത്ത്, ഈ വലതു ഭാഗത്ത് നമുക്ക് ആദ്യം ഇവിടെ കയറി നിസ്കരിക്കാനൊക്കെ അനുവാദം ഉണ്ടായിരുന്നു. ഇപ്പൊ ആരും കയറ്റുന്നില്ല. ഇവിടെ ഇത് ഇതാണ് റസൂൽ നിസ്കരിച്ച സ്ഥലം. മേലേക്ക് കല്ല് കാണുന്നുണ്ടോ? പാറക്കല്ല്, പാറക്കല്ല് കാണുന്നില്ലേ? അതിനിടയിൽ ചെറിയ രണ്ട് കല്ല് വെച്ച് നിർത്തിയിട്ടുണ്ട്. അത് മലക്കുകൾ താങ്ങി നിർത്തിയ കല്ലാണ്. ഇപ്പൊ അത് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇവിടുന്ന് റസൂൽ നിസ്കരിക്കുമ്പോഴാണ് പാറക്കല്ല് ഉരുട്ടിയിട്ട് റസൂലിനെ കൊല്ലാൻ വേണ്ടി പാറക്കല്ല് ഉരുട്ടിയിട്ടത്. കണ്ടില്ലേ? രണ്ട് കല്ല് അടിയിൽ വെച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഇത് പിന്നെ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരന്റെ സഹോദരന്റെ തോട്ടാണ്. ആമിന ബീവിയുടെ സഹോദരന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് റസൂലുള്ള വന്നത്. അവരുടെ തോട്ടമാണ് നമ്മൾ ഈ വലതു ഭാഗത്ത് കാണുന്ന ഈ മതിൽക്കെട്ടിനുള്ളിൽ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരന്റെ തോട്ടമാണ് ഈ വലതു ഭാഗത്ത് കാണുന്നത്. അപ്പൊ നമ്മള് ഒരുപാട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഇപ്പൊ കണ്ടു. ഇനി നമ്മള്
കൽബും പൊട്ടി വേദന ചൊന്നോ ഞാൻ അരുകിൽ എത്തി. തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാപി ഏറ്റു പറഞ്ഞിന്ന് നബിയിൽ തേടി.
ഉമ്മത്തിനെ ഓർത്തു കരഞ്ഞുള്ള നബിയല്ലേ, ഉമ്മത്തി ഉമ്മത്തി എന്നങ്ങ് വിളിച്ചില്ലേ, ഒരു ഗോപി പാപിതൻ വെതയെന്നു കേൾക്കില്ലേ, ഉലകിലിവൻ ചെയ്ത പാപം പൊറുക്കില്ലേ, കൽബും വിങ്ങി എന്നുടെ കരളും തേങ്ങി, കൽബും വിങ്ങി എന്നുടെ കരളും തേങ്ങി, മുത്ത് റസൂലെ ആ കൈ തന്നിടുവാൻ ഞാനും തേടി. സ്നേഹാദ്രമാമെന്റെ കൽബും പൊട്ടി വേദന ചൊന്നോ ഞാൻ അരുകിൽ എത്തി. തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാപി ഏറ്റുപറഞ്ഞിന്ന് നബിയിൽ തേടി. ദൂതരെ അങ്ങുള്ള കാലത്തോ ഞാനില്ല, ദൂരമിതേറെ എങ്കിലും കനവിൽ ഞാൻ കണ്ടില്ല, കാണുവാനായി മാത്രം നന്മകളും ചെയ്തില്ല, പാപികളാണേലും കാരുണ്യം തടയല്ല. ദൂതരെ അങ്ങുള്ള കാലത്തോ ഞാനില്ല, ദൂരമിതേറെ എങ്കിലും കനവിൽ ഞാൻ കണ്ടില്ല, കാണുവാനായി മാത്രം നന്മകളും ചെയ്തില്ല, പാപികളാണേലും കാരുണ്യം തടയല്ല. ത്വാഹാ നബിയേ കനവില് വരുമോ നിധിയേ, ത്വാഹാ നബിയെ കനവില് വരുമോ നിധിയെ, ആശ മനസ്സുള്ളിൽ ഏറുന്നു യാസീൻ നബിയേ. സ്നേഹാദ്രമാമെന്റെ കൽബും പൊട്ടി വേദന ചൊന്നോ ഞാൻ അരുകിൽ എത്തി. തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാപി ഏറ്റു പറഞ്ഞിന്ന് നബിയിൽ തേടി.